നമസ്കാരം സുഹൃത്തുക്കളെ. ആഹ് രണ്ടു ദിവസം മുമ്പ് ഞാൻ ലിങ്ക്ഡിൻ എന്നുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്തപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഒരുപാട് ഫീഡുകൾ വരുന്നത്. അതായത് ബാംഗ്ലൂർ നഗരത്തിലെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ഒരു ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ആഹ് ഒരു ഒരു ഡീറ്റെയിൽസ് ആളുകൾ ഷെയർ ചെയ്യുന്നത്. യൂത്ത്സ് ആണ് കൂടുതൽ ഷെയർ ചെയ്യുന്നത്. ഒരു ഇരുപത്തഞ്ചിനും മുപ്പതും നാൽപ്പതിനും വയസ്സിടയ്ക്ക് പ്രായമുള്ള ടെക്കികളും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന യുവാക്കൾ കംപ്ലീറ്റ്ലി അവരവരുടെ ആങ്കർ എക്സ്പ്രസ് ചെയ്യാണ് ഈ യുവാവിന്റെ മരണവും മരണത്തിലേക്ക് നയിച്ച കാര്യ- കാര്യങ്ങളും. ആഹ് ആദ്യമാദ്യം ഞാനത് ഇഗ്നോർ ചെയ്തു, ഒരു പക്ഷേ വല്ല ക്യാമ്പയിനിങ്ങിന്റെ ഭാഗമാണെന്ന് ചിന്തിച്ചു. പക്ഷേ ജെന്യൂൻ ആയിട്ടുള്ള ഒരു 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 സംഭവമാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അത് പഠിക്കേണ്ട അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. അത് പഠിക്കേണ്ടത് മാത്രമല്ല, ഈ വിഷയം ആക്ച്വലി നമ്മൾ ചെയ്യേണ്ടതും കൂടിയാണ്. കാരണം ഈ സുബ്ബരാജിനെ, അതുൽ സുബ്ബരാജ് എന്നുള്ള യുവാവിനെ ആത്മഹത്യയിലേക്ക് നയിച്ച ഈ ഒരു സംഭവം അദ്ദേഹം മാത്രമല്ല, ഒരുപാട് യുവാക്കൾ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല നമ്മുടെ കേരളത്തിൽ പോലും ഒരുപാട് യുവാക്കൾ ഈ ഒരു സിറ്റുവേഷൻ കൂടെ കടന്നു പോകുന്നുണ്ട്. അവര് ഒരുപക്ഷെ ആത്മധൈര്യം കൊണ്ട് ഒരുപക്ഷെ ഒരു ആത്മഹത്യ ചെയ്തില്ല എന്നുള്ളൂ, പക്ഷെ they are also suffering. ഒരുപക്ഷെ നമുക്ക് ആ ഒരു വിഷയം നമുക്ക് അറിഞ്ഞിരിക്കണം. കാരണം എന്തുകൊണ്ടാണ്, ഏത് why this happen to him? ഒരു ചുറുചുറുക്കുള്ള ഒരു യുവാവ്, മിടുക്കനായ യുവാവ് എന്തുകൊണ്ടാണ് ആത്മഹത്യ എന്നുള്ള ഒരു വഴി തിരഞ്ഞെടുത്തത്? നമ്മളിന്ന് വി- സംസാരിക്കാവുന്ന വിഷയം എന്ന് പറയുന്നത് അതുൽ സുബ്ബരാജന്റെ ആത്മഹത്യ എന്താണ് അദ്ദേഹത്തിലേക്ക് നയിച്ചിരിക്കുന്നത്. Welcome to podcast. ഈ മുപ്പത്തിനാല് വയസ്സുള്ള ചെറുപ്പക്കാരൻ അദ്ദേഹം മരിക്കുന്നതിന് തലേ ദിവസം ഒരു വീഡിയോ പങ്കുവെക്കുകയുണ്ടായി, ഒരു തൊണ്ണൂറ് മിനിറ്റുള്ള വീഡിയോ. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് system is actually failed on me, okay, ഞാൻ എനിക്ക് ജസ്റ്റിസ് കിട്ടിയില്ല എന്ന് പറഞ്ഞു. വേറെ ഒന്നും കാര്യമായി അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം നിരാശനായിരുന്നു. അദ്ദേഹം ആത്മഹത്യ തിരഞ്ഞെടുത്തു. ഒരു ഇരുപത്തിനാല് പേജുള്ള ഒരു ആത്മഹത്യക്കുറിപ്പൊക്കെ അദ്ദേഹം തയ്യാറാക്കി. വളരെ നമ്മൾ കരഞ്ഞു പോകും. കാരണം എന്താ പറയുന്ന ഒരു ആ, കുടുംബജീവിതം സ്വപ്നം കണ്ട് അതിലേക്ക് എന്റർ ചെയ്ത് സം- എന്തോ കാരണങ്ങൾ കൊണ്ട് അത് തകർന്നു പോയി. അത് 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 പിന്നെ അദ്ദേഹത്തെ ലൈഫിൽ വരുത്തിയ ഒരു ഓരോ മാറ്റങ്ങളാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം ഭാര്യയുമായി ഡിവോഴ്സ് ഡിവോഴ്സ് ചെയ്തു. പിന്നെ ഭാര്യ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറയുന്ന ആ, ഇന്ത്യൻ പീനൽ കോഡിലെ petition to prevent cruelty against woman എന്നുള്ള I P C വകുപ്പ് ഉപയോഗിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയും അറസ്റ്റ് ചെയ്തു. ഈ ഒരു നിയമം വല്ലാണ്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്നു. നമുക്ക് അതിലേക്ക് വീണ്ടും കടന്നു വരാം. അവിടുന്നാണ് തുടക്കം. പിന്നെ അവിടുന്ന് പിന്നെ അലുമണി വേണം എന്ന് പറഞ്ഞ അദ്ദേഹത്തിനെതിരെ യു പിയിലും ഒരു നഗരത്തിൽ, യു പിയിലെ നഗരത്തിൽ വീണ്ടും അവിടെ ഫയൽ ചെയ്യാണ്. ഇദ്ദേഹം ജോലി എടുക്കുന്നത് ബാംഗ്ലൂരിൽ. ഈ റെക്കോർഡുകൾ പറയുന്ന രണ്ടു വർഷത്തില് വിത്തിൻ ടു ഇയേഴ്സ് നൂറ്റി ഇരുപത് തവണ ഈ കേസ് അവധിക്ക് വെച്ചതാണ് പറയുന്നത് ഇവിടെ ഈ യു പിയിൽ. അദ്ദേഹം ആ, ഒരുപക്ഷെ അറുപത് തവണയെങ്കിലും പോയി കാണുമായിരിക്കും ഈ പറയുന്ന യു പിയിലേക്ക്. ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി എടുക്കുന്ന നിങ്ങൾക്ക് എ- ഒരു ദി- ഒരു വർഷം എത്ര അവധി കിട്ടും? മുപ്പതോ അല്ലെങ്കിൽ നാൽപ്പതോ കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ അവധിയിൽ മുക്കാൽ പങ്കും ഈ കേസിന് വേണ്ടി മാത്രം മാറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ നമ്മുടെ സിസ്റ്റം നമുക്കറിയാലോ. കാരണം it's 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 a nexus. കാരണം ഈ പറയുന്ന ജഡ്ജ്, പിന്നെ പോലീസ്, പിന്നെ ഈ അഡ്വക്കേറ്റ്സ്, ഒരു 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 നെക്സസ് ഉണ്ട് അവിടെ. അപ്പൊ അദ്ദേഹം ഈ മൂന്ന് പേരും കൂടി അദ്ദേഹത്തെ ഫെയിൽ ചെയ്തു. അദ്ദേഹം പറയുന്നത് അവിടുത്തെ ജഡ്ജ് കൈക്കൂലി ചോദിച്ചു, കൊടുത്തില്ല, അതുകൊണ്ട് നാൽപ്പതിനായിരം രൂപ അലിമണി, അതായത് ജീവനാംശം വിധിച്ചു എന്നാ പറയുന്നത്. ഒരു ഇന്ത്യയിലെ I T software ഡെവലപ്പർക്ക് കൂടി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന പറയുന്നത് എല്ലാ എല്ലാ കട്ടും കഴിഞ്ഞ് ഒരു ലക്ഷം രൂപ, ഒന്ന് ഇരുപത് കിട്ടിയ ഭാഗ്യം എന്ന് പറയാം. അപ്പൊ അതിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് മുപ്പത് ശതമാനം അദ്ദേഹത്തിന്റെ ഈ ജീവനാംശം മാത്രമായി പോയി. ബാക്കി ഒരു പത്ത് ശതമാനം പിന്നെ ഈ പറഞ്ഞ യാത്രാ ചെലവുകൾ. പണം നമുക്ക് വിട്ടുകളഞ്ഞേക്കാം, പോട്ടെ. പക്ഷെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹം ഈ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് പോയി ചിന്തിച്ചത്? കാരണം അദ്ദേഹത്തിന് നമുക്കറിയാലോ, ഓക്കെ, നമ്മൾ ജീവനാംശം കൊടുത്തു, ഒക്കെ ഭാര്യയ്ക്കും കൊച്ചിനുമാണെന്ന് ചിന്തിക്കാം. പക്ഷെ എന്നിട്ട് പോലും അദ്ദേഹം ഈ ഒരു നടപടിയിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന പത്നി, ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഭാര്യ മൂന്ന് കോടി വീണ്ടും ചോദിച്ച് കേസ് കൊടുത്തു എന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം കോർട്ടിൽ പോയപ്പോൾ ആ ഭാര്യ ചോദിച്ചു എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്ക് പോയി ആത്മഹത്യ ചെയ്തൂടെ, നിങ്ങൾക്ക് പണം തരാൻ സൗകര്യമില്ലെങ്കിൽ. അത് കേട്ട ജഡ്ജി ചിരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു മാനസികമായ വല്ലാത്തൊരു അവസ്ഥയിലാണ് അദ്ദേഹം ആ സമയത്ത്. മേ ബി സമൻ ഹെൽപ്പ് ചെയ്യാൻ ആരും ഉണ്ടായില്ല. എനിവേ, സുബ്ബരാജ് മരണത്തിന് കീഴടങ്ങി. നമ്മൾ ഈ വിഷയം കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്താണ് ഈ സിസ്റ്റം, ഈ ഫോർ നയൻറ്റി എ എന്താണ്? കാരണം ഈ ഈ വകുപ്പ് ഞാൻ പറഞ്ഞു, പ്രിവെന്റ് ക്രുവാലിറ്റി അഗൈൻസ്റ്റ് വുമൻ, അത് തീർച്ചയായും അതിന് കാരണമുണ്ട്. എൺപത്തി മൂന്ന് വന്നൊരു നിയമമാണ്. അന്ന് കാലത്ത് ഡൗറി, പിന്നെ നമ്മുടെ ഈ പീഡനം, അതൊക്കെ ഒരു സ്വാഭാവികമായ കാര്യമായിരുന്നു. ഇന്ന് ഇന്ന് അങ്ങനെയല്ല, സിസ്റ്റം മാറിയെന്ന്. ഇന്ന് ഡിവോഴ്സുകൾ വളരെ ഇന്ന് വളരെ ഒരു വലിയ വലിയ സംഭവമൊന്നുമല്ല ഇന്ന്, അല്ലേ? ഇന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ ഭർത്താവിന് ജോലി പോരാ, അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ സൗകര്യങ്ങൾ പോരാ, അവിടെ നിൽക്കാൻ പറ്റില്ല, പിന്നെ പല പല ബന്ധങ്ങൾ, ഈ കാരണങ്ങൾ കൊണ്ട് ഡിവോഴ്സ് ഒക്കെ വളരെ സ്വാഭാവികമാണ്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു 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 പെട്ടെന്നുണ്ടാകുന്ന ആ ഒരു ഒരു ദേഷ്യത്തിൽ ഈ ഫോർ നയൻറ്റി എ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത വകുപ്പാണ്. ഇപ്പോൾ കോടതി പോലീസ് കുറച്ചും കൂടി റിലാക്സ്ഡ് ആണ്. കാരണം ഇത് മിസ്യൂസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് depends upon S H O തീരുമാനിക്കുക ജാമ്യം കൊടുക്കണോ വേണ്ടയോ എന്ന് പോലും. എന്നാൽ പോലും സുപ്രീം കോടതി ഈ സുബ്ബരാജിന്റെ മരണത്തിന് ശേഷം അവർ അവരുടെ കൺസേൺ എക്സ്പ്രസ് ചെയ്തേക്കാണ് ഈ ഈ നിയമത്തിന് അഗെയിൻസ്റ്റ് ആയിട്ട്. ഈ നിയമം ഒരു പക്ഷേ ഒരു കൂട്ടം ആളുകൾ മിസ്യൂസ് ചെയ്യപ്പെടുന്നുണ്ടോ, എന്തിനു വേണ്ടി? ഈ പറയുന്ന അലിമണി കിട്ടാൻ വേണ്ടി. എൻ്റെ സുഹൃത്ത് അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടി കല്യാണം കഴിഞ്ഞു, രണ്ടു വർഷം ഒരുമിച്ച് ജീവിച്ചുള്ളൂ. അവർ പല കാരണങ്ങൾ കൊണ്ട് അവർ വിവാഹം വേർപ്പെടുത്താൻ തീരുമാനിച്ചു. പക്ഷെ കുട്ടികളില്ല. അലിമണി ചോദിച്ചിരിക്കുകയാണ് ഇരുപത്തി അയ്യായിരം രൂപ. അതിന്റെ ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല ഇപ്പോഴും. എന്തിനാണ് അലിമണി? കാരണം വിദ്യാസമ്പന്നയായ യുവതിക്ക് എന്തിനാ അലിമണി? ഇന്ത്യയിലെ ഓപ്പർച്യൂണിറ്റീസ് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ ഈ ഏക സിവിൽ കോഡ് നിയമം പറയുന്നില്ല, അതായത് ഇന്ത്യയിൽ ജനിച്ച നിങ്ങൾക്ക് ജാതമോ ജാതിയോ മതമോ വർഗമോ ഒന്നുമില്ല, നിങ്ങൾക്ക് ഒരേ ഒരു നിയമം. പക്ഷെ എന്തുകൊണ്ട് ഈ ആണുങ്ങൾക്ക് മാത്രം വേറെ നിയമം? അലിമണിയുടെ ആവശ്യം ആണുങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ. ഇവിടെ ഈ ഇവിടുത്തെ അമേരിക്കൻ സിസ്റ്റം എന്ന് പറയുന്നത്, അപ്പൊ ഭാര്യയും ഭർത്താവും വേർപിരിയാൻ തീരുമാനിച്ചു കഴിഞ്ഞാല് ആ അന്നുണ്ടാക്കി അതുവരെ ഉണ്ടാക്കിയ സ്വത്തിന്റെ പപ്പാതി രണ്ടു പേർക്കും കുട്ടികളുടെ അവകാശം രണ്ടു പേർക്കും കൊടുത്തു, പിരിഞ്ഞു, അവസാനിച്ചു. അവിടെ അലിമണി അല്ലെങ്കിൽ ഈ പറയുന്ന ജീവനാംശത്തിന്റെ പരിപാടി നിൽക്കുന്നില്ല അവിടെ. പിന്നെ കുട്ടി ആരുടെ കൂടെയാണോ നിൽക്കുന്നത് അവർക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. കുട്ടി വൈഫിന് കൂടെയാണ് നിൽക്കുന്നതെങ്കിൽ കുട്ടിക്ക് നമുക്കൊരു മാസം മാസം തുക കൊടുക്കണം. അവസാനിച്ചു. വേറെ പരിപാടിയിൽ അതിന് മുകളിൽ വേറെ തുക ചോദിക്കുക അങ്ങനെയൊന്നുമില്ല. നമ്മുടെ ഈ പറയുന്ന സിസ്റ്റം is actually failing കൊണ്ട് നമ്മുടെ യുവാക്കളെ, നമ്മുടെ ഈ സർക്കാർ പറയാൻ നിങ്ങൾ നിങ്ങൾ ഫാമിലി തുടങ്ങണം. കാരണം ഇന്ത്യയിലെ ഒരു ഈ ഫെർട്ടിലിറ്റി റേറ്റ് വലിയൊരു വലിയൊരു അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം യുവാക്കൾക്ക് തുടങ്ങാൻ താല്പര്യമില്ല ഫാമിലി. കാരണം ഈ വക കാര്യങ്ങൾ കൊണ്ടാണ്. ഈ ഫോർ നയൻറ്റി എ എന്നുള്ള നിയമം വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റിഫോം ചെയ്യണം. കാരണം ഈ- ഇങ്ങനെ ഉണ്ടെങ്കിൽ എങ്ങനെ ഈ ബ- ഈ ഈ ചെറിയ ചെറിയ കുട്ടികൾ എങ്ങനെ ഫാമിലി സ്റ്റാർട്ട് ചെയ്യും? കാരണം തൊട്ടേനും പിടിച്ചാനൊക്കെ ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ബ- ബ- ബോംബെയിൽ നിൽക്കുന്ന അല്ല, ബാംഗ്ലൂർ നിൽക്കുന്ന ചെറുപ്പക്കാരൻ എങ്ങനെ കേസ് കൊടുത്താൽ അവന് യു പി പോകും? അവന് ജ- അവന് ജോലി എടുക്കണോ കേസ് കൊടുക്കണോ? ഇത് ഇതൊരു ഇതൊരു വല്ലാത്തൊരു സംഭവമാണ്. കാരണം ഒരുപക്ഷെ ഇത്രയും ഒരു അഗ്രഷനോ അല്ലെങ്കിൽ ഇത്രയും ഒരു ആങ്കർ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ യുവാക്കളിൽ ഒരു നല്ലൊരു പങ്കും ഈ ഒരു ഡിപ്രഷൻ കൂടെ കടന്നു പോ- പോകുന്നുണ്ടെന്നാണ് ചിന്തിക്കുന്നത്. അപ്പൊ അവരോട് എനിക്കൊരു വാക്ക് പറയാണ്, നിങ്ങൾ എന്തായാലും നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഹെൽപ്പ് തേടണം. നിങ്ങൾ തീർച്ചയായും ആത്മഹത്യ നിങ്ങൾ ഇതിനൊരു ഇതിനൊരു പരിഹാരമല്ല. പക്ഷെ അധികാരികളെങ്കിലും കണ്ണു തുറന്ന് ഈ ഒരു വിഷയം കൈകാര്യം ചെയ്ത് ഒരുപക്ഷെ ഈ ഒരു ഈ ഒരു ജെൻഡർ ഈക്വാലിറ്റി ഈ കാര്യത്തിൽ വേണം തീർച്ചയായിട്ടും. കാരണം ഈ ഒരു ലോ എന്നുള്ളത് അത് തീർച്ചയായും അബോളിഷ് ചെയ്യപ്പെടേണ്ട ലോ ആണ്. കാരണം അലിമണി കൊടുക്കാം പ്രത്യേക സാഹചര്യങ്ങളിൽ. കാരണം ആ, ഭാര്യയ്ക്ക് ജോലിയില്ല അല്ലെങ്കിൽ ജോലി എടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, വിദ്യാഭ്യാസം എല്ലാ രീതിയിലും ആണെങ്കിൽ നമുക്ക് കൊടുക്കാം, നമുക്ക് ചിന്തിക്കാം. പക്ഷെ അല്ലാതെ ജോലിയുണ്ട് ഈ പറയുന്ന ആ സുബ്രാജിന്റെ ഭാര്യ ആക്സെഞ്ചർ എന്ന് പറയുന്ന ഒരു എം എൻ സിയിൽ വർക്ക് ചെയ്യുന്ന അത്യാവശ്യം ഒരു അമ്പത്ത് ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടുമായിരിക്കും. ആ യുവതിക്ക് എന്തിനാണ് ജീവനാംശം? ആ, ആ, എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പറയുന്ന യുവാവിന്റെ മരണത്തിന് ഉത്തരവാദി നമ്മുടെ സിസ്റ്റം തന്നെയാണ്. ഒരുപക്ഷെ നാളെ നമുക്കൊരു ഒരു ആ, ഒരു അതുൽ സുബ്രാജ് വീണ്ടും ഉണ്ടാകാതിരിക്കട്ടെ. അധികാരികൾ കണ്ണു തുറന്ന് ഈ നിയമം ഒന്ന് തിരുത്തട്ടെ എന്ന് ആശംസിക്കാം നമുക്ക്. എന്തായാലും സുഹൃത്തുക്കൾ, നല്ലൊരു ദിവസം നേരുന്നു.